നമുക്കെല്ലാവർക്കും ഉള്ള ഒരു ചിന്താഗതികളാണ്, അതൊക്കെ അങ്ങ് നടന്നോളൂന്നേ, ഇതിപ്പോ ഇത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ നടന്നോളും. ചില സമയത്തൊക്കെ ആണെങ്കിലും ചേട്ടന്മാര് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോയിട്ട് പറയാറുണ്ട്, പിള്ളേരുടെ കാര്യം ഞാനിപ്പോ നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, അത് അവള് നോക്കിക്കോളൂന്നേ. ഉള്ള ദുർച്ചെലവ് മുഴുവനും വീട്ടിൽ വരുത്തി വെച്ചിട്ട് ചില ചേച്ചിമാര് പറയാറുണ്ട്, എന്തൊക്കെ വന്നാലും അയാള് ശ്രദ്ധിച്ചോളും, ഈ കടമൊക്കെ അയാൾ മാറ്റിക്കോളും, കാശൊക്കെ വരുന്നത് നോക്കിക്കോളും. ചില മക്കൾ ചിന്തിക്കാറുണ്ട് കേട്ടാ, ഞാൻ എന്തൊക്കെ ചെയ്താലും എന്നും എൻ്റെ മാതാപിതാക്കന്മാർ എൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും, അതൊക്കെ അങ്ങനെ തന്നെ പൊയ്ക്കോളൂന്നേ. ശരിക്കും ഇന്നത്തെ വചനഭാഗത്തില് ആ വിവേകശൂന്യകൾ എന്ന് പറഞ്ഞ 5 കന്യകളുണ്ടല്ലോ, അവര് എണ്ണ എടുക്കാതിരുന്നതും ഈ ഒരൊറ്റ ചിന്താഗതികൾ കൊണ്ടാ. ഇതൊക്കെ നടന്നോളൂന്നേ, ഇതൊക്കെ എന്തിനാണ് ടെൻഷൻ അടിക്കണേ, ഒന്നും നടന്നില്ല, അവര് വിവേകശൂന്യകളായിട്ട് എന്നും അതൊക്കെ അയാൾ നോക്കിക്കോളൂ എന്ന് വിചാരിച്ച് നടക്കാൻ പറ്റില്ല, അതങ്ങനെ പോകത്തൂല്ല. ഇതൊക്കെ അങ്ങ് നടന്നോളൂ എന്ന് പറയണ ലാഘവ ബുദ്ധിയെയാണ് ഇന്നത്തെ വചനഭാഗം ചോദ്യം ചെയ്യുന്നത്. അതാണ് വിവേകശൂന്യത എന്ന് പറയണത്. നമ്മുടെ ഉള്ളിൽ ഇങ്ങനത്തെ സ്വഭാവമുണ്ട്, നമുക്ക് തിരിച്ചറിയാൻ പറ്റട്ടെ, മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.